നമ്മളുടെ സന്തോഷ വാർത്ത പറയാനായിട്ടുള്ള വ്ളോഗാണ്. ദേവിക പ്രസവിച്ചു. കഴിഞ്ഞ 30-ാം തീയതിയായിരുന്നു രാവിലെ.
രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ദേവിക നമ്പ്യാരും വിജയ് മാധവും. ഇക്കഴിഞ്ഞ ജൂണിലാണ് തങ്ങൾക്ക് വീണ്ടും ഒരു കുഞ്ഞുകൂടി പിറക്കാൻ പോവുകയാണെന്ന സന്തോഷം നടി ദേവിക നമ്പ്യാരും ഗായകൻ വിജയ് മാധവും ആരാധകരെ അറിയിച്ചത്. രണ്ടാമതും ഗർഭിണിയായ ശേഷമുള്ള എല്ലാ വിശേഷങ്ങളും ദേവികയും വിജയും യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജിലൂടെയും പ്രേക്ഷകരെ അറിയിക്കാറുണ്ടായിരുന്നു. ജനുവരി അവസാനത്തോടെ ദേവിക പ്രസവിക്കുമെന്നാണ് വിജയ് നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. അപ്രതീക്ഷിതമായി വാട്ടർ ബ്രേക്കായി ദേവികയ്ക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ടി വന്നു. വൈകാതെ പ്രസവവും നടന്നു. രണ്ടാമത് ഇരുവർക്കും ജനിച്ചത് പെൺകുഞ്ഞാണ്.
മോളാണ്. എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് ആള്.
30-ാം തീയതി കുഞ്ഞു പിറന്നുവെങ്കിലും ഇപ്പോഴാണ് സന്തോഷവാർത്ത ദമ്പതികൾ ആരാധകരെ അറിയിക്കുന്നത്. ഇത്രയും ദിവസം സന്തോഷം മൂടിവെച്ചതിന്റെ കാരണവും ഇരുവരും പുതിയ വ്ളോഗിൽ പങ്കിട്ടു. ഈ പ്രസവം നടന്നത് ഒരു എമർജൻസി സീനിലായിരുന്നുവെന്നും അതിനാൽ സന്തോഷം പങ്കുവെക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ലെന്നും വിജയ് മാധവ് പുതിയ വ്ളോഗിൽ പറയുന്നു. ഒരു എമർജൻസി സീനായിരുന്നു. നോർമലായിരുന്നില്ല. കുറച്ച് അബ്നോർമലായിരുന്നു. കയ്യിൽ നിന്നും പോയി കാര്യങ്ങൾ. ആദ്യത്തേത് സൂപ്പർ സുഖപ്രസവമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയായിരുന്നില്ല. പേടിച്ചുപോയിരുന്നു. അമ്മയും കുഞ്ഞുമെല്ലാം സുഖമായിരിക്കുന്നു. എല്ലാവരോടും ഒരുപാട് സ്നേഹം.
ഒരു ദിവസം
ദേവിക ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. അത് കണ്ട് എന്റെയും കിളി പോയി. എഴുന്നേറ്റ് വന്ന് താനാരാ എന്ന് ചോദിക്കുമോ എന്നും പേടിച്ചുപോയി. മരിച്ചെന്ന് കരുതിയെന്നാണ് ദേവിക പറഞ്ഞത്. പ്രാർത്ഥിക്കണമേയെന്ന് എല്ലാവരെയും വിളിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഉടൻ തന്നെ സന്തോഷം എല്ലാവരെയും അറിയിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഞാനെന്നുമാണ് വിജയ് പറയുന്നത്.
അബോധാവസ്ഥ.
അവസ്ഥയിലായിരുന്നപ്പോൾ മരിച്ചുപോയ ഫീലായിരുന്നുവെന്നും എല്ലാം തരണം ചെയ്ത് വന്നപ്പോൾ സന്തോഷം തോന്നുന്നുവെന്നും ഇരുവരും പറഞ്ഞു.